അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരാളെ കാണിച്ചു തന്നിട്ട് തുടങ്ങാം കേട്ടോ. ഒരാളെ അല്ല, ഒന്ന് രണ്ട് പേരെ കാണിച്ചു തരാം. കൊച്ചു വലുതായോ? ഞങ്ങളുടെ പൊന്നാനി വലുതായോ? ഇത് പൊന്നാനിയാണോ ഇത്? ഞാൻ ചുവന്ന വാലാട്ടോ ഒക്കെ വരേണ്ടത്. വാല് ചോപ്പായി, ചുമന്ന തൂവല് വന്നു തുടങ്ങി. നല്ലോണം ഇണങ്ങിയതാ. വാവാവോന്ന് പറഞ്ഞ കൊച്ചുറങ്ങും. പൊന്നാനിയാണോ? ഒരു കുഞ്ഞ്, ഒരു കുഞ്ഞ്. എന്താണ് കൊക്കോ നിനക്ക് പറയാനുള്ളേ? കൊക്കോ ഇന്നലെ എവിടെയാ പോയേ? ഏ ഇന്നലെ എവിടെയാ പോയേ? എന്നെ കണ്ടില്ലല്ലോ. കോക്കോടെ ഇരിപ്പ് നോക്കൂ. ഇന്നലെ മുടി വെട്ടാൻ പോയെന്ന് പറ. കൊച്ചിന്നലെ മുടി വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു കോക്കോ, അല്ലേ കോക്കോ? നോക്കട്ടെ അമ്മ, നോക്കട്ടെ, ഒരു നോക്കട്ടെ. ഇന്നലെ മുടി വെട്ടാൻ പോയിട്ട് എന്താ പറഞ്ഞേ? ഡോക്ടറെ കാണിച്ചായിരുന്നോ ഇന്നലെ? ഏ ഡോക്ടറെ കാണിച്ചോ? എന്താണ് ഡോക്ടർ എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത് ഡോക്ടർ? ഈ ഇരിപ്പ് എത്ര മണിക്കൂർ വേണേലും എൻ്റെ കൊച്ചിരിക്കും. ഇത് പിന്നെ അമ്മയുടെ സ്വത്ത് ഇവക്ക് സ്കിന്നിന് അല ഇതുണ്ട്, അല ഇതുണ്ട്, പ്രശ്നമുണ്ട്, ഡ്രൈനെസ് പോലെയുണ്ട് കൊച്ചിന്. അപ്പോൾ ഇവക്ക് വാക്സിൻ എടുക്കുന്നതാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് ഇങ്ങനെ ഷിറ്റ്സുനെ വളർത്തിയിട്ട് ഇങ്ങനെ സ്കെയിൽസ് പോലെ ഡ്രൈനെസ് പോലെ ഉള്ളപ്പോൾ വാക്സിൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിക്കുന്ന കണ്ടിട്ടുണ്ട്. എൻ്റെ പൊന്നിന് ഉപേക്ഷിക്കുമോ എൻ്റെ പൊന്നിനെ? ഇവളെന്നെ സൂക്ഷിച്ച് നോക്കുന്നതാണോ ഇപ്പോളെ? ഇഷ്ടമല്ലാത്തൊരു കാര്യം കാണിച്ചു തരാവേ ജാനു. രക്ഷപ്പെടുന്നുണ്ടോണേ? ഇതുണ്ട്, ഇത് ഇതൊക്കെ ഇത് കണ്ട് കണ്ട്. ഒരു ഉമ്മ തന്നോട്ടെ പ്ലീസ്, ഒരു ഒരു ഉമ്മ തന്നോട്ടെ പ്ലീസ്. ഒരാഗ്രഹം കൊണ്ട്, അമ്മച്ചൊരു ആഗ്രഹം കൊണ്ട് ഒരു ഉമ്മ തന്നോട്ടെ പ്ലീസ്. ഇപ്പം എന്നെ കടിക്കുവേ, നിന്റെ കണ്ണ് പൊത്തിയിട്ട് ഉമ്മ വരട്ടെ. സമ്മതിക്കൂല, സമ്മതിക്കൂല, സമ്മതിക്കൂല നീ. ഏ ഏ ഇല്ല ഇല്ല ഇല്ല, തരത്തില്ല തരത്തില്ലേ. ഒരു ഉമ്മ തന്നോട്ടെ പ്ലീസ്. അമ്മേനെ കടിക്കുവോ? അമ്മേനെ കടിക്കുവോ നീ? നീ അമ്മേനെ കടിക്കുവോ? ഏ എന്താ പറഞ്ഞേ? തള്ളനെ കടിക്കുന്ന പെണ്ണേ. നമുക്ക് ഇഷ്ടമല്ലേ തലയിൽ ഉമ്മ കൊടുക്കുന്നത്? ഇത് പൊന്നാനിയാണോ ഇത്? ആ പെണ്ണോട് മിണ്ടല്ല, ജാനുവിനോട് മിണ്ടല്ല കേട്ടോ.
അപ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ, അതായത് ആ പെണ്ണില്ലേ, മറ്റേ വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു പെണ്ണില്ലേ, ദീപ്തി എന്ന് പറഞ്ഞിട്ട്, ആ അവൾ വരുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കരുത്. അവളുടെ ഒരൊറ്റ സാധനം മേടിക്കല്ല. അവൾ നിങ്ങളെപ്പറ്റി യൂട്യൂബിൽ വളരെ മോശം മോശം കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇട്ട് അവൾ കാശുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, കാട്ടി നടക്കുന്ന പല രഹസ്യങ്ങളും പുറത്തറിയിക്കുന്നത് അവളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഇനി അവളെ അവളും അവളെ പോലുള്ളവരാരും ഇവിടെ എത്തത്തില്ല, നിങ്ങളുടെ കാര്യങ്ങളൊന്നും പുറത്തറിയത്തുമില്ല എന്ന് ഉപദേശിച്ചത് ഒരു എന്താ പറയുന്നത്, എന്തും ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. എന്തും ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്കിടയിലെല്ലാം അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഇത് അവിടെ പോയി ഉപദേശിച്ചത്. പക്ഷേ പിന്നെ പ്രിയപ്പെട്ട വ്യക്തി, നിങ്ങൾ എന്നെപ്പറ്റി വളരെ മോശമായിട്ട് ചെന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തെങ്കിൽ വള്ളി പുള്ളി തെറ്റാണ്ട് അവരെനിക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിപ്പോൾ ഒരു കുടുംബത്തെ പറ്റിയിട്ടാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് നിങ്ങളൊരു അഞ്ചാറ് വർഷം മുന്നേ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ എന്താ പറയുന്നത്, ഒരുപാട് കൊച്ചു കുഞ്ഞുങ്ങൾ ലോകത്തുണ്ടാവാതിരുന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അതുങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതുങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ടാവത്തില്ലായിരുന്നു, അവരുടെ ആട്ടും തുപ്പും കേട്ട് വളരേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു. അതുപോലെ എത്രയോ അമ്മമാർ, ഇപ്പം എന്താ ഞാൻ പറയുന്നത് കാര്യങ്ങളൊക്കെ മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും. വളരെ മോശം. അതായത് ഈ ഒരു വ്യക്തി നല്ല തിരക്കുള്ളൊരു വ്യക്തിയാണ്. വീഡിയോ കണ്ടിട്ടാണോ ഇപ്പോൾ ഈ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. കാണാൻ യാതൊരു സാധ്യതയും ഇല്ല. പറഞ്ഞു കേട്ടുള്ള അറിവ് വെച്ചിട്ടാണ് പോയി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവർക്ക് പിന്നെ വേണ്ട സാധനങ്ങൾ ഇപ്പം മറ്റാരെക്കാട്ടിൽ കൂടുതലും അറിഞ്ഞ് അവിടെ ഞാൻ എത്തിച്ചു കൊടുക്കുന്നുള്ള എന്നുള്ളതിൻ്റെ ഒരു നൂറ് ശതമാനം വിശ്വാസം എനിക്കുണ്ട്. അതതിൻ്റെ സത്യമാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും അവർക്കിടയിൽ ഒരു യൂണിറ്റി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ശരിയായിരിക്കും. പക്ഷേ എന്നോടൊരു പക്ഷേ സ്നേഹമുണ്ടോ ഇല്ലയോ എന്നുള്ളതിലല്ല, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ ഞാനല്ലേ എന്നെ പോലെ മറ്റൊരു വ്യക്തി അവിടെ ചെന്നേ പറ്റുള്ളൂ. അപ്പോൾ ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നത് പുറത്തു വന്നതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ പോയിട്ട് പല കഥകളും പറഞ്ഞ് അവർക്ക് ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് പോയെന്ന് പറഞ്ഞാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ അഭിമാനവും ആദർശവും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ വയറ് നിറയില്ല എന്ന് നേരത്തെ മനസ്സിലാക്കിയ വ്യക്തികളാണ് അവർ. അഭിമാനം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും വയറ് നിറയില്ല എന്ന് നല്ല ഒന്നാന്തരമായിട്ട് അറിയാവുന്ന അവർ നിങ്ങൾ പറഞ്ഞു കൊടുത്ത കാര്യം വള്ളി പുള്ളി തെറ്റാണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ പഴയ പോലെ അല്ല ഇപ്പോൾ ആൾക്കാർ. അവിടെ നിങ്ങളിപ്പോൾ എന്താ പറയുന്നത്, വിദ്യാഭ്യാസം കൊടുക്കണം ജോലി കൊടുക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നവർ ഇങ്ങനെ ഒരു ഗർഭത്തിൻ്റെ ഒരവസ്ഥ വരുന്ന ഉടനെ പറയും, ഓ ഇത് അവർക്കിടയിലുള്ള സഹജമാണ്, കാട്ടിലുള്ളവർക്കൊക്കെ ഇതൊക്കെ സ്വാഭാവികം, ഇത് അവരുടെ രീതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അപ്പോൾ ഒരു കുട്ടി പഠിക്കാതിരുന്നാൽ അത് അവരുടെ രീതിയാണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു കുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ ഓ അത് അവർക്കിടയിൽ സാധാരണമാണ്, അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് ഒരുപാട് മാറി. നിങ്ങളൊരു പത്ത് വർഷം മുന്നേ കണ്ട ആൾക്കാരല്ല അവരിപ്പോൾ. ഒരു സെക്കൻഡ്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് വർഷം മുന്നേ കണ്ട ആൾക്കാരൊന്നുമല്ല അവർ. ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, അവരിലുണ്ടായ മാറ്റങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പഴയ പോലെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത് അവരുടെ മനസ്സ് തിരിപ്പിച്ച് അവർ പൂർണ്ണമായിട്ട് മാറുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അവരിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുറമേ നിൽക്കുന്ന നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അവിടെ പോകുന്ന എനിക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. കാരണം ആദ്യം, അതായത് ഒരു ഉദാഹരണം പറയാമെങ്കിൽ ഒരു മൂന്ന് വർഷം മുന്നേ മൂന്ന് വർഷം മുന്നേ ഇവർക്ക് കുറച്ച് പച്ചക്കറി കൊണ്ട് കൊടുത്താൽ ഇത് വെറുതെ ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങിയിട്ട് കുറച്ച് മുളക് പൊടി കലക്കി എടുക്കുമായിരുന്നു ഇവർ. ഏഹ് അതാണ് അവർ ചെയ്യുന്നത്. അത് ഈ പച്ചച്ചോറിലൊഴിച്ച് കഴിക്കും. ബാക്കി എന്തൊക്കെ കൊടുത്താലും അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ നിരന്തരമായി നമ്മൾ അവിടെ പോവുകയും പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് ഈ സാമ്പാർ പൊടിയില്ലേ, സാമ്പാർ പൊടി എന്താണെന്നും കായം എന്താണെന്നും ഓരോന്നും എത്ര അളവിലിടണം, എത്ര ആൾക്ക് ആ ഒരു പാത്രത്തിൻ്റെ അളവിലെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഇപ്പോൾ അവിടെയുള്ള എല്ലാ കുടുംബക്കാരും നല്ല ഒന്നാന്തരമായിട്ട് സാമ്പാർ വെച്ചിട്ടാണ് ചോറ് കഴിക്കുന്നത്. വ്യത്യാസം മനസ്സിലായോ? അതായത് ഈ എവല്യൂഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് അവർ മാറി. ഒരു മൂന്ന് വർഷം മുന്നേ കായപ്പൊടി എന്താ, സാമ്പാറിൻ്റെ പൗഡർ എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് ഇപ്പോൾ പച്ചക്കറി കിട്ടിയത് ഇങ്ങനെ വെക്കണമെന്ന് അവർക്കറിയാം. അതുപോലെ ഒരു വേഷം ഇട്ട് കഴിഞ്ഞാൽ ദിവസങ്ങളോളം അത് ഇട്ടിട്ട് ഇട്ടിട്ട് നാറി നാറി നടക്കുന്ന അവർക്ക് തുണി കഴുകണം, അല്ലെങ്കിൽ ഇതാണ് തലയിൽ തേക്കുന്ന ഷാമ്പു, തുണി കഴുകേണ്ട സോപ്പ് ഇതാണ്, ദേഹത്ത് തേക്കേണ്ട സോപ്പ് ഇതാണ്, പാത്രം കഴുകേണ്ട സോപ്പ് ഇതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇപ്പൊ അത് തീർന്ന ഉടനെ അത് വേണമെന്നൊരു തോന്നൽ അവരിലുണ്ട്. വൃത്തിക്ക് നടക്കണം, കുളിക്കണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ കുടുംബങ്ങൾ ഒഴികെ ബാക്കി എല്ലാവർക്കും ഇതൊക്കെ ഇപ്പം നമ്മളെപ്പോലെ തന്നെ അവശ്യ വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് ഇതെല്ലാം. അതിൻ്റെ അർത്ഥം കുറച്ചു നാൾ മുന്നേ നിങ്ങൾ പലതും പറഞ്ഞ് ഇവരുടെയൊക്കെ വായടപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും അതുപോലെ മിണ്ടാതിരിക്കത്തില്ല, എല്ലാം കേട്ട് മിണ്ടാതിരിക്കത്തില്ല. അല്ലെ ചിലപ്പോൾ എന്നെ പോലെ ആയിരിക്കും, എല്ലാവരും പറയുന്ന കേൾക്കും, പക്ഷെ എന്ത് ചെയ്യണമെന്ന് സ്വയം തീരുമാനിക്കും. ഒരു പക്ഷേ അങ്ങനെയായിരിക്കും. അപ്പോൾ ഇപ്പം ഇതിൽ നടന്നിരിക്കുന്ന മാറ്റങ്ങൾ, ഈ നമ്മളെ വീഡിയോയ്ക്ക് ശേഷം നടന്നിരിക്കുന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് ആ വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിൽ വേണ്ടപ്പെട്ട കുറച്ച് പേരൊരു പരാതി പോലെ എഴുതിയിട്ട്, എന്താ പരാതിയിലെന്ന് എനിക്കറിയത്തില്ല, അതിൽ ഒപ്പ് ശേഖരിക്കുന്നുണ്ടായിരുന്നു. കാട്ടിലുള്ളവരുടെ ഒപ്പല്ല, ഞാൻ കാട്ടിൽ കയറാതിരിക്കാൻ ഇവിടെ ആർക്കെന്താണോ ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയുള്ളവരുടെ ഒപ്പുകൾ കുറച്ച് ശേഖരിക്കുന്നുണ്ടായിരുന്നു. ആ ഒപ്പിടിയിൽ അവിടെ നടന്നപ്പോൾ തന്നെ ഞാനിവിടെ കാര്യം അറിഞ്ഞു. കാരണം പിന്നെ പുറമേ കാണിച്ചില്ലെങ്കിൽ പോലും അവർക്കിടയിലും ഉണ്ട് നമ്മൾ ചെയ്യുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ. ഒരുപക്ഷെ അവർക്ക് ഒച്ചയ്ക്ക് അവരുടെ വോയിസ് അവർക്ക് ഉയർത്താൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മളിലൂടെയെങ്കിലും, അതായത് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇപ്പം ടീച്ചർ നേരിട്ട് ചൈൽഡ് ലൈനിൽ അറിയിച്ചില്ലെങ്കിൽ പോലും ഇത്രയെങ്കിലും ആ വീഡിയോ കൊണ്ടൊരു ഉപയോഗം ഉണ്ടായില്ലേ, ഇനി ഒരാൾ പുറത്തുനിന്ന് ആ കാട്ടിൽ കയറാൻ പേടിക്കും. അതായത് ഇപ്പം ദുരുപയോഗം ചെയ്യുക എന്ന രീതിയിൽ കാട്ടിൽ കയറാൻ പേടിക്കും. ഇനി കാട്ടിലുള്ളവർ തന്നെ. അപ്പം ഞാൻ ചിന്തിച്ച പോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. എനിക്ക് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, ആ കുട്ടിക്ക് എന്താണോ പിന്നെ നീതി കിട്ടുക, അത്. രണ്ട്, ഇനി ഒരുത്തൻ പുറത്തുനിന്ന് കാട്ടിൽ കയറി തോന്നിയ ദിവസം കാണിക്കരുത്. കാട്ടിലുള്ളവർ എന്തും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ കാട്ടിലുള്ളവരാണെങ്കിൽ പോലും കുട്ടികളെ ഉണ്ടാക്കുന്ന കാര്യത്തിലെങ്കിലും അവരൊരു നിയന്ത്രണം ഉണ്ടാക്കണം. അവരറിയണം ഇന്ന പ്രായത്തിന് മുന്നേ ഒരു കുഞ്ഞമ്മയായിക്കൂടാ, ഇങ്ങനെയുള്ള കാര്യങ്ങളും തിരിച്ചറിവുകളും അവർക്കുണ്ടാവണം. എന്തായാലും അവർ ഇനിയൊന്ന് പേടിക്കും. എൻ്റെ പൊട്ടി എവിടെയായിരിക്കും, അവരിനിയൊന്ന് എന്തായാലും അത് പേടിക്കും. അപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഇത്തിരി ടോപ്പ് ലെവലിൽ നിൽക്കുന്ന എല്ലാവരെയും കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആ ഒരു വ്യക്തിയാണ് പോയിട്ട് ഇത്ര ചീപ്പായിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങൾ എനിക്ക് അറപ്പാണ് തോന്നുന്നത്. അതുപോലെ ഞാൻ ബഹുമാനിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് അറപ്പ് പുച്ഛമൊക്കെയാണ് തോന്നുന്നത്. കാരണം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ തന്നെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ വളരെ മോശമായിപ്പോയി. ഒന്നത്. രണ്ട്, ഞാൻ വിചാരിച്ച പോലെ തന്നെ ഈ കുടുംബം മൊത്തത്തിൽ പിന്നെ കാട് കയറി, അവരിപ്പോൾ അവിടെ ഇല്ല. പക്ഷേ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ നാട്ടിലിറങ്ങി വരാറുണ്ട്. നാട്ടിലെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ കാട്ടിലേക്ക്, അവർ കുടിൽ കെട്ടിയിടത്തോട്ടൊക്കെ വരാറുണ്ട്. അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുക്കാൻ വരാറുണ്ട്. മലഞ്ചരക്ക് സാധനങ്ങളുമായിട്ട് പുറത്ത് വന്നിട്ട് ആ കാട്ടിൽ നിന്ന് നാട്ടിലോട്ടൊക്കെ, നാട്ടിൽ അത്രയും വരത്തില്ല, അവരുടെ കാര്യങ്ങൾക്കൊക്കെ വരാറുണ്ട്. പക്ഷെ ചോദിക്കുന്നവരോടൊക്കെ അവർ പറഞ്ഞേക്കുന്നത് അവരുടെ കുട്ടിയെ കണ്ടില്ല, അവരും കുട്ടിയെ തേടിയാ നടക്കുന്നതെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ ഒരുപാട് കൊച്ചു പിള്ളേരുണ്ടായിരുന്നു. ഈ അച്ഛനും അമ്മയും ഇറങ്ങി വരുന്ന ഉടനെ അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണ് വരുന്നത്. ആ കൊച്ചു പിള്ളേരുടെ കൂടെ എന്തായാലും ഈ പറഞ്ഞ വ്യക്തി അവിടെ ഉൾക്കാട്ടിലുണ്ടെന്നുള്ളത് നമുക്ക് നല്ല വ്യക്തമാണ്. കാരണം ഉൾക്കാട്ടിലേതായാലും കൊച്ചു പിള്ളേരെ ഒറ്റയ്ക്ക് ഇരുത്തിച്ച് വരത്തില്ലല്ലോ. അവർ ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത ഐഡിയ പോലെ തന്നെ അവർ ഉൾക്കാട്ടിലേക്ക് പോയി. അവർ കുട്ടിയെ അവർ നോക്കുവാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അവരുടെ കൂടെ ഉണ്ട്. ഇത് അവരുടെ ഒരു രീതിയാണ്, നമ്മൾ നാളുകളായിട്ട് കണ്ടുവരുന്നതാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ചിലർക്കൊന്നും അത് അവരൊക്കെ മാറാൻ സമയമെടുക്കും. ഇപ്പം ചില കുടുംബങ്ങൾ ഒരു അഞ്ച് വർഷം കൊണ്ട് മാറുമെങ്കിൽ ചില കുടുംബങ്ങൾക്ക് അത് എട്ട് വർഷം എടുക്കും. അങ്ങനെ വളരെ വൈകി അറിവ് എത്തേണ്ട വ്യക്തികളാണ് ഇവരെ എന്ന് കരുതുന്നു. ഒന്ന്. രണ്ടത്. പിന്നെ എന്ത് മാറ്റമാണെന്ന് വെച്ചാൽ, ആ പിന്നെ എന്നെ കുറേ പേര് വിളിക്കുന്നുണ്ട് അവിടുന്ന്, ചേച്ചി വരുമോ, അതോ ഇതൊന്നും ഒരു എന്താ പറയുന്നത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് ഒരു കൊച്ചു വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇന്ന പോലെ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എത്ര ചേച്ചി കാട്ടി കയറില്ലെന്നോ അല്ല ചേച്ചി അങ്ങനെയാന്ന് പറഞ്ഞാലും ഞങ്ങൾ ഇപ്പം എന്താ ദിവസവും കാത്തിരിക്കുന്ന, ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചുമക്കളും ദിവസവും കാത്തിരിക്കുന്ന മുഖങ്ങളിലൊന്നാണ് ചേച്ചിയുടേത്. അപ്പം എന്തായാലും എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ചേച്ചി വരുമെന്നും അറിയാം. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഇപ്പം ചേച്ചി അല്ല ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്നത് കൊണ്ടായിരിക്കും അവർക്ക് ഇഷ്ടമെന്ന്. ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമുക്കൊരു വ്യക്തിനെ കയ്യിലെടുക്കാൻ പല വഴിയുണ്ട്. ഇപ്പം അവർ അവരിപ്പോൾ സാധനങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് എന്നെ ഇഷ്ടപ്പെടുന്നതെങ്കിൽ എനിക്കതിൽ യാതൊരു പരാതിയില്ല. അവരിഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെട്ടാൽ തന്നെ എനിക്ക് യാതൊരു പരാതിയില്ല. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങളും ഉണ്ട്, നിങ്ങളുടെ ഒരു ബ്രദറോ സിസ്റ്ററോ ആരെങ്കിലും ഉണ്ട്, നിങ്ങളുടെ ഒരു റിലേറ്റീവ് സ്ഥിരമായിട്ട് വരുന്നുടനെ നിങ്ങൾക്ക് മുട്ടായിയോ ഗിഫ്റ്റോ ഒക്കെ ഇങ്ങനെ കൊണ്ടു തന്നോട്ടേ ഇരിക്കുന്നു. എന്നാൽ വേറൊരു റിലേറ്റീവ് ഉണ്ട്, വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് അധികം സംസാരിക്കത്തുമില്ല, ഒരിത്തിരി ടഫായിട്ടിരിക്കുകയും ചെയ്യുന്നു, അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇഷ്ടക്കൂടുതൽ തോന്നുന്നത് എന്താ, നമുക്കെപ്പോഴും ഗിഫ്റ്റും കൊണ്ടുവരുന്ന, നമുക്കെപ്പോഴും സാധനം കൊണ്ടുവരുന്ന, നമ്മളോടെപ്പോഴും സ്നേഹത്തിൽ സംസാരിക്കുന്ന ആ ഒരു വ്യക്തിയോടെ നമുക്ക് എപ്പോഴും ഇഷ്ടമുണ്ടാകും. നമുക്ക് അവരെപ്പറ്റി നൂറ് നാക്കായിരിക്കും. ഈ രണ്ട് വ്യക്തികൾ വരുമ്പോൾ നമ്മൾ നമുക്ക് ഗിഫ്റ്റ് തന്ന് നമ്മളെ സ്നേഹത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തി വരാൻ നമ്മൾ കാത്തിരിക്കും, അല്ലെ അവർ വരുന്നതായിരിക്കും നമുക്ക് സന്തോഷം. അത്രേ അവരും ചെയ്യുന്നുള്ളൂ. അതിന് പകരം അവർക്ക് ഈ സാധനങ്ങൾ കിട്ടുന്നത് കൊണ്ടാണ് സ്നേഹം എന്നല്ല, അത് അവർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ്. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തരുകയോ നമ്മളെ സ്നേഹിക്കുകയോ നമ്മളോട് സ്നേഹത്തോട് രണ്ട് വർത്താനം പറയുകയോ ചെയ്യുന്നവരോടേ നമുക്കൊരടുപ്പം ഉണ്ടാവുള്ളൂ, അതേ അവരും കാണിക്കുന്നുള്ളൂ.
പിന്നെ ഒരുപാട് പേര് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് അവർക്കും അവരുടെ വ്യൂ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ എടുത്ത് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിവ്യൂ ചെയ്തവരുടെ അടുത്തൊരു കാര്യം പറയട്ടെ, ഞാൻ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം നെഗറ്റീവായിട്ട് ആരും ഒന്നും പറഞ്ഞില്ല. നിങ്ങളിപ്പം റിവ്യൂ ചെയ്യുമ്പോൾ എന്നെപ്പറ്റി പോസിറ്റീവ് മാത്രമേ പറയാവൂ എന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. ആദ്യത്തെ വീഡിയോ കഴിഞ്ഞുള്ള റിവ്യൂ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് സങ്കടം എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, ഒരുപക്ഷെ ഞാൻ കൊടുത്ത ഇൻഫർമേഷൻ കംപ്ലീറ്റ് അല്ലാത്തത് കൊണ്ടായിരിക്കാം, ഞാൻ കൊടുത്ത ആ ഒരു ഇതിനെക്കുറിച്ചുള്ള ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ആ ഒരു അറിവ് പൂർണ്ണമല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നെഗറ്റീവായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണത്തെ നമ്മുടെ റിവ്യൂവിൽ വളരെ പോസിറ്റീവായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായപ്പോൾ റിവ്യൂ ചെയ്തവർക്കും അത് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവണം. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കൂടെയുണ്ട്. പിന്നെ രണ്ടാമത്തെ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ ശരിക്കും പറഞ്ഞ സീതത്തോടുകാരി എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അത് ഞാനിവിടെ വന്നിട്ട് അതിൻ്റെ പിന്നെ ലിങ്ക് ആദ്യ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. എല്ലാവരും പോയിട്ട് വേണേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. രണ്ട് വീഡിയോ മറ്റും ഇട്ടിട്ടുള്ളായിരുന്നു, ഒരു ബാക്കപ്പ് പോലെ അതും ഇരുന്നോട്ടെ. നമുക്ക് അതിൽ കുറേ ഷോർട്സ് ഒക്കെ ഇട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു കാര്യത്തിന് വേണ്ടി നമുക്ക് പ്ലാൻ ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ, കാരണം നമ്മളത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ലല്ലോ. അപ്പോൾ കിട്ടുന്നൊരു ഒരു ബോണസ് അങ്ങനെ കരുതിയാൽ മതി. അപ്പോൾ നമുക്ക് അത് അങ്ങനെ പ്ലാൻ ചെയ്യാം. പിന്നെന്താ, അപ്പോൾ സീതത്തോടുകാരി പലരും ഇപ്പോൾ എന്ത് പ്രശ്നം എന്നറിയാമോ, എനിക്കിപ്പോൾ ആ ചാനലിലെ വീഡിയോ വരുന്നുടനെ എല്ലാവരും ഇതേ ചാനലിലാണ് ഓർത്തിട്ട് ശ്രദ്ധിക്കൂല സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാൻ പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്നും ഞാൻ അങ്ങനെ സാധാരണ പറയാറില്ല. ഇഷ്ടമുള്ളവർ ചെയ്തോട്ടെ, ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്തോട്ടെ, അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. നമ്മൾ ആരെയും വെറുതെ ഏത് യൂട്യൂബ് ചാനൽ എടുത്താലും തുടക്കത്തിലെ മില്യൺ സബ്സ്ക്രൈബർ ഉള്ളവരും പറയുന്ന ഇതാ, നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. മനസ്സിൽ തോന്നി ചെയ്യുന്നവർ ചെയ്യട്ടെ. ഞാനൊക്കെ ഒരുപാട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അതുപോലെ മനസ്സിൽ തട്ടിയിട്ട് എനിക്ക് കൊള്ളാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ എന്താ പറയുന്നത്, ഫാമിലി വ്ളോഗേഴ്സിനൊന്നും ഞാനങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. കാരണം ഈ എന്താ അമ്മായിയമ്മ പാസം ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡല്ലേ, മരുമകൾ അമ്മായിയമ്മയും തമ്മിലുള്ള ആ ഒരു കോംബോ എനിക്കിനി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ആ ഒരു കോമ്പിനേഷൻ വളരെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഒരു ഉദാഹരണത്തിന് ഒരു മീൻ മാത്രമേ ഉള്ളൂ, അത് കൊണ്ടിരുന്നു, ആ മരുമകൾ അത് കഴിക്കാണ്ട് അമ്മായിയമ്മയ്ക്ക് മാറ്റി വെക്കുന്നു, അമ്മായിയമ്മ അത് കഴിക്കാണ്ട് മരുമകൾക്ക് മാറ്റി വെക്കുന്നു, എന്നിട്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുന്നു. ആ ഒരു പാസം. അപ്പോൾ എല്ലാവരുടെയും വിചാരം എന്താ, ഓ ഇതുപോലൊരു അമ്മായിയമ്മ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. പിന്നെ കുറേ അമ്മമാർ കമൻറ്റ് ചെയ്യും, ഓ ഇതുപോലൊരു മരുമോളെ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. ഇങ്ങനെ ഇതുവരെ രണ്ടുപേരെയും കൊണ്ട് നടക്കുന്ന ആ ചേട്ടൻ, അതായത് ആ മകൻ അല്ലെ ആ ഒരു ഭർത്താവിൻ്റെ ഒരു കഴിവ്, അങ്ങനെ അങ്ങ് കമൻറ്റോട് കമൻ്റ് ആയിരിക്കും അവിടെ. അപ്പം ഇത് മനസ്സിലാക്കുന്ന ആ ഒരു സെക്കൻഡ് വീഡിയോ കഴിയുമ്പോഴത്തേക്ക് ഇവർ മൂന്ന് മൂന്ന് വഴിക്കാണ് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. ഒരു പക്ഷെ ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ടായിരിക്കും എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് തോന്നിയത്. കാരണം നമ്മൾ ഒരു നോർമലി ജീവിക്കുന്ന ഒരു ലൈഫും ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ പരമാവധി നാച്ചുറൽ ആക്കാൻ വേണ്ടി ഞാൻ പരമാവധി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ പോലും പെട്ടെന്ന് എനിക്കൊരു ഒരിതുണ്ട്, ഓ ഇത് ആളുകൾ കാണുമോ, അല്ലെങ്കിൽ നമ്മളിപ്പം ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ അമ്മയോട് പെട്ടെന്ന് തറുതല പറയുമായിരിക്കും. ക്യാമറ ഓൺ ആണെങ്കിൽ ഞാനൊന്ന് ആലോചിക്കും എന്ത് പറയണമെന്ന്, സ്വാഭാവികം. അത് തന്നെയാണ് എല്ലാവരും കാണിക്കുന്നത്, അത് മനസ്സിലാക്കുക. പിന്നെ ഉണ്ടല്ലോ കുറേ ഒളിച്ചോടി പോകുന്ന യൂട്യൂബ്, അത് അടുത്ത ട്രെൻഡാണ്. ഒളിച്ചോടി പോവുക, പെട്ടെന്ന് ചാനൽ തുടങ്ങുക, ഹിറ്റാവുക. വാ, അതാണ്. ആ പിന്നെ കൃഷ്ണചേട്ടന് ശാലിനി ചേച്ചി ഇതുവരെ വന്നിട്ടില്ല. അവരുടെ നാട്ടിലെ സ്ഥലത്തിൻ്റെയും ലോണിൻ്റെയും ഒക്കെ കുറച്ച് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വരാണ്ട് കുഞ്ഞാവനെ പറഞ്ഞു വിടാനും പറ്റത്തില്ല, ഇല്ലേ ഒറ്റയ്ക്ക് ഞാൻ എല്ലാ പണിയും ചെയ്യേണ്ടി വരുമായിരിക്കും. അതുകൊണ്ട് അവരിന്ന് ലാൻഡ് ചെയ്യുന്നു, അന്ന് കുഞ്ഞാവ പോകും. അപ്പോൾ അവർ വരുന്നത് വരെ സമയമുണ്ട്, വരുമായിരിക്കും, രണ്ട് മൂന്ന് ദിവസത്തിൽ വരുമായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ കഥ കേട്ട് ബോറടിച്ചവർക്ക് ഞാൻ ഇപ്പോൾ പുല്ല് വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. പശുവിന് പുല്ല് വെട്ടണം, കുറച്ച് ചേമ്പെടുക്കണം. ചേമ്പൊക്കെ എടുത്തിട്ട് നമുക്ക് വൈകിട്ട് അച്ചാച്ചി ടെൻറ്റ് കെട്ടിത്തരും. ആറ്റ് തീരത്ത് പോയി നല്ല ആറ്റുമീൻ തോരന്, ചേമ്പ് പുഴുങ്ങിയത്, കപ്പ പുഴുങ്ങിയത്, കാന്താരി മുളകും കൂടിയുള്ള കാന്താരി മുളകും ഉള്ളി ചതച്ച് ചമ്മന്തി, ശകല വെളിച്ചെണ്ണയും പുളിയൊക്കെ ഒഴിച്ച ചമ്മന്തി. നിനക്ക് കൊതി വരുന്നു ക്ലിപ്പണ്ണെ? ചമ്മന്തിയും കട്ടൻ ചായയോ അല്ലെ കട്ടൻ കാപ്പി, ഇത്രയും സാധനമൊക്കെ കഴിച്ച് മീൻ ചൂണ്ടയൊക്കെ ഇട്ട് നമുക്ക് അവിടെ ഇരിക്കണം. പിന്നെ കിടുവിനെ നാളെ മറ്റന്നാൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അണ്ണാണി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചാച്ചി പോയിട്ട് കിടുവിനെ കൊണ്ടുവരും. അപ്പോൾ ഇതാണ് ഇത്രയും സന്തോഷ വർത്തമാനങ്ങൾ. അപ്പോൾ നമ്മുടെ ഫാമിലെ കുറച്ച് കാര്യങ്ങൾ പറമ്പ് വരെ പോയിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പം ടാറ്റാ. അയ്യോ, ഞാൻ സ്വാഗതം പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞായിരുന്നു. അപ്പോൾ ടാറ്റാ. ഇനി വേറെ ടാറ്റ വരത്തില്ലായിരിക്കും കേട്ടോ, വീഡിയോ ബാക്കിയുണ്ട്, കണ്ടോളൂ. Bye bye. പശുവിന് പോത്തിന് പുല്ല് വെട്ടുകയാണ് ഗൈസ്. മൂർച്ചയില്ലാത്ത കത്തി. പെട്ടെന്ന് പണി തീർത്താ വൈകിട്ട് ടെന്റ് കെട്ടാൻ അച്ചാച്ചി കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട് ആറ്റ് തീരത്ത്. അതുകൊണ്ട് പെട്ടെന്ന് തീർത്തിട്ട് പെട്ടെന്ന് പോണം.
ഇതൊരുമാതിരി അവസാനം അഞ്ജിത നായരുടെ വീഡിയോ പോലെ ആവുമോ? ഏ നീ അതാ നീ അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ പേര് പറയാൻ പാടില്ല. അല്ല അല്ല അല്ല, ഞാൻ എന്താ ചെയ്യാനാ? തുണിയെല്ലാം നനഞ്ഞു കിടക്കുമ്പോ പിന്നെ എന്തായാലും ഇട്ടോണ്ട് ഇറങ്ങണ്ടേ?
ഞാൻ പറഞ്ഞല്ലേ എൻ്റെ ഒരു ടീഷർട്ട് ഒരു ബ്ലൗസ് പാവാട എടുത്തിടേ.
നിനക്ക് പാവാട ഉണ്ടോ ഇതിന്? ഞാൻ അപ്പോഴത്തേക്ക് കാന്താരി പറിക്കാം. ഇത് പിടി.
അപ്പുറം നല്ല കാന്താരിയുണ്ട്,
എന്താ ഇത് കാന്താരി അല്ലേ?
ഇതിന് എരിവ് കൂടുതലായിരിക്കും.
കാന്താരി ചെടി അത് കേട്ടാ അതിന് വിഷമാവത്തില്ലേ? നീ ഇങ്ങനെ പറയാതെ. ഒന്നാതെ ഉണങ്ങി നിൽക്കുക പാവ.
വേർപ്പും കൂടി ആകുമ്പോൾ നല്ല സുഖമാണ്.
വേപ്പും ഇതെല്ലാം കൂടെ അപ്പോഴത്തേക്ക് ചൊറിഞ്ഞിട്ട് പുളി, ഇരുമ്പം പുളി ഉണ്ടോ? ഇരുമ്പം പുളി. അച്ചാച്ചി കോപ്പി റൈറ്റ് നിർത്തി വയ്യ അച്ചാച്ചി, ഒരു അഞ്ച് മിനിറ്റ്. അതിന് ഷോപ്പി മൊത്ത ചെടി ഇത്രയേ ഉള്ളൂ.
ഒരു തോക്ക് മേടിച്ചേരണേ, ഇല്ലെങ്കിൽ മലയെണ്ണാനൊന്നും വെച്ചേക്കാതെ.
നക്ഷത്രപ്പുള്ളിയുടെ പൂവ് കണ്ടിട്ടുണ്ടോ? നക്ഷത്രപ്പുള്ളിയുടെ സ്റ്റാർ ഫ്രൂട്ടിന്റെ പൂവ് കണ്ട ഒളിച്ചു വെച്ചേരെ. മധുരക്കിഴങ്ങ് കണ്ട? മധുരക്കിഴങ്ങിന്റെ
അതിൻ്റെ നാമ്പിനെയും വെട്ടി മണ്ണിട്ടിട്ട് കൊടുക്കണം.
മധുരക്കിഴങ്ങ് ഇതെല്ലാം പയറും പാവലിന്റെ തയ്യ്. കോക്കോ മുടി വെട്ടി, ജാനു മുടി വെട്ടി. നമ്മൾ അന്ന് ടെന്റ് കെട്ടിയ സ്ഥലം ഓർമ്മയുണ്ടോ? അതാണിത്. മൊത്തം കിളച്ച് പെറുക്കി ഇട്ടിരിക്കുകയാണ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേമ്പെല്ലാം മേളിലാണ് ഉള്ളത്. ഇവിടെ രണ്ട് മൂന്ന് ചേമ്പേ ഉള്ളൂ. ഒന്നതാ ഇവിടെ, ഇത് നമുക്ക് പിഴ മാവും ചോട്ടിരിക്കുന്ന ചേമ്പ്.
പറ്റിച്ചു പോയില്ല.
അപ്പൂപ്പൻ താടിക്ക് വേണ്ടേ കൂട്ടു പോകാമോ?
ഇല്ലേ?
മാത്രം
ഞാൻ വിത്ത് എത്ര ഉണ്ടെന്ന് ഇങ്ങനെ നോക്കിയറിയാം. ഒന്ന്
ഇത് ഞാൻ പിഴട്ടെ?
ആ
അങ്ങോട്ട് വലിക്കുന്നല്ല ഇങ്ങോട്ട്. നീ പിഴുതോ കുഞ്ഞാ?
വിത്തേ ഉള്ളായിരുന്നു, രണ്ട് വിത്തേ ഉള്ളായിരുന്നു. അതിനുള്ള വിത്തുണ്ടല്ലോ ഒന്ന് രണ്ടോ.
വളർച്ചയൊക്കെ കണ്ട കുഞ്ഞാ, നിന്റെ അമ്മയല്ലേ നല്ല സൂപ്പറായിട്ട് ചേമ്പുന്നാൾ തോരൻ വെക്കുന്നേ?
മണ്ണിരനാണ്
ആ പറഞ്ഞിട്ട് ശരിയാ.
ഏ കുഞ്ഞാ, നിന്റെ അമ്മ നല്ല സൂപ്പറായിട്ട് ചേമ്പുന്നാൾ തോരൻ വെക്കുന്നതല്ലേ?
പറമ്പിൽ മണ്ണിര കുറവാണ് നമുക്ക്.
അപ്പം നീ അതൊന്ന് വെച്ചേ.
ഇഷ്ടം പോലെ
ആണ്ട കണ്ടായി. അപ്പം എൻ്റെ കുറ്റമല്ല, അവൻ വലിച്ചിട്ട് കിട്ടണില്ല. ആ കിട്ടിയോ? ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. തിരിച്ചിട്ടേടാ.
ഇതേ ഓണത്തിന് അവിയലിനിടാൻ വിളഞ്ഞ ചേമ്പിനുകൊണ്ട് നേരത്തെ നട്ട് ശകലം വെള്ളവും കൊടുക്കണം, വെള്ളവും കൊടുക്കണം.
ആ
അത് വലിയ വളമിട്ട് കഴിഞ്ഞാൽ ഇവനൊക്കെ കയറി അങ്ങ്.
മണ്ണിരനെ മേടിക്കാൻ കിട്ടുമോ ചേച്ചി?
ഓ മണ്ണിര എന്തിനാ വേണോ?
മണ്ണിര മേടിക്കണോ?
അല്ല, ഇവിടെ നമ്മുടെ പറമ്പിൽ കൊണ്ടൊക്കെ
ഓ നമ്മുടെ പറമ്പിലുള്ളതിൻ്റെ അത്രയും മണ്ണിര ഈ ലോകത്തെങ്ങുമില്ല.
ഇവിടെ ഇല്ലാത്ത മണ്ണിരയോ?
നമ്മുടെ ഇതിൽ മണ്ണിരനെ ഇട്ടെങ്ങനെയുണ്ടോ?
മണ്ണിരയുടെ കളിയാ.
മറ്റേ ഓയിലിൽ
എവിടെ? ഓ അതിനകത്ത് അത് അത് ചത്തു.
കമ്പോസ്റ്റിൽ എന്നാടാ ഒടിച്ചൊടിച്ചെടുക്കും.
പറ്റുമോ?
ഇനി വെട്ടുത്തി ഒന്നും വേണ്ട, പിള്ളേരും കണ്ട നാണക്കേടാ.
വെട്ടിയത്തി അതിനല്ല, അതിൻ്റെ ഇത് താളൊടിച്ചെടുക്കാൻ.
ഈ താള് പറ്റില്ല, അത് ഇത് വെട്ടിയില്ല, വെട്ടാത്തതിൻ്റെ നല്ല താള് വേണം.
എന്താ? ഏ
ഇതൊന്ന് വൈകിട്ട് ആറ്റിരുന്ന് പുഴുങ്ങാനാ നാല് മണിക്കത്തെ കാപ്പിക്ക്.
അതെ,
നാല് മണിക്കല്ല ആറ് മണിക്കത്തെ. അന്നേരം ഉണക്കമീൻ ഇറങ്ങും
ആ ഉണക്കമീനുണ്ട്. നല്ല ചേമ്പ് പുഴുങ്ങിയതും ഉണക്കമീനും കാന്താരി ചമ്മന്തി.
കാന്താരി അതാ പറ, ഇവിടെ അപ്പുറം ഉണ്ട്, ഇവിടെ നിൽപ്പുണ്ട്. നല്ല
ഇഷ്ടം പോലെ. നമ്മുടെ മേളിൽ നട്ടല്ല. ഇത് വെട്ട് ചേമ്പെന്ന് പറയും, ചീമച്ചേമ്പെന്ന് പറയും.
ചിലർ ഇതിൻ്റെ ഈ തൺ ഇത്
അത് കൊടുക്കും, തടയെടുക്കും. അതായത് വെള്ളം ഇങ്ങനെ ഇട്ടിട്ടുണ്ടല്ലോ, ഇതിപ്പം എടുത്താൽ ചൊറി, അതിൽ ഫുള്ളൊരു വെള്ളാംശമുണ്ട്. അത് പിന്നെ വിത്തുണ്ടായിരുന്നു.
പൊട്ടി വരെ മാത്രം.
ഇതൊന്ന് റെഡിമെയ്ഡ് വാങ്ങി.
അങ്ങനെ ഒരു രണ്ട് കപ്പ എടുക്കാം വൈകിട്ട് പുഴുങ്ങാൻ.
കപ്പയുണ്ട്, കപ്പ മേളി, കപ്പ ഒരെണ്ണത്തിന് കപ്പ മേളിലും തണ്ട് താഴെയായിട്ട് നിൽപ്പുണ്ട്.
കപ്പ മേളിലൊരെണ്ണം കിടന്ന് കിടപ്പല്ലോ.
ഇപ്പുറത്തൊരു ചെറിയ മൂട് നിന്നില്ലേടാ അതിൻ്റെ കൂടെ തന്നെ.
അതടക്കം പോകണം.
അച്ചാച്ചി എടുത്തതല്ല, അല്ലാണ്ട് ഇവൻ്റെ കൂടെ നിന്നേ. അത് തന്നെ.
ഇതിനി അതുപോലെ ഉണ്ടല്ലോ, ഇന്ന് നടത്ത സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങനെ.
ആ നമുക്കപ്പോൾ ആറ്റിൽ നിന്ന് മീനുമൊക്കെ പിടിച്ച് ചേമ്പുമൊക്കെ പുഴുങ്ങി വൈകിട്ടിരിക്കാം. അതിനുള്ള ചേമ്പ് കിട്ടിയിട്ടുണ്ട്. ബാപ്പാ കുഞ്ഞാൻ്റെ ആയുധം ചേമ്പ് പുഴുങ്ങിയതും ഒന്നീ ഉണക്കമീനല്ലേ. അച്ചാച്ചി ആറ്റുമീൻ വീശി പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആറ്റുമീനും ചമ്മന്തി കട്ടൻ ചായയും നല്ല മഴയും ചൂണ്ടയിട്ട് ആറ്റിലോട്ട് ഇങ്ങനെ കാല് വെള്ളത്തിലുമൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കണം, ഒരു പാട്ടുമൊക്കെ കേട്ട്. പെട്ടെന്ന് ബാബാ കുഞ്ഞാറ്റ കരിക്കണം പോ. എൻ്റെ തല വീണ നിന്നെ ഇനി ശരിയാക്കും. എടാ അവിടുന്നാടാ ഇടുന്നേ, മേളീന്നാ ഇടുന്നേ. നീ മരത്തേലൊന്നും കയറൊന്നും വേണ്ട. വീൽ ബേസ് ഇട്ടേക്കുക റോഡിൽ, ഫാമിലോട്ട് വണ്ടി കയറാത്തേനെ. ലൂക്കാ എടാ അത് വിളഞ്ഞല്ല, ഇപ്പുറത്തെ ഇപ്പുറത്തെ കൊല, ഇപ്പുറത്തെ സൈഡിലേ വാ, അതല്ല അപ്പുറത്ത് ഈ സൈഡിൽ. എടാ ഈ സൈഡ് തെങ്ങിന്റെ, ഞാൻ നിൽക്കുന്ന സൈഡ്. വലതും ഇടതും അറിയാത്ത കൊച്ച ഇപ്പം എന്തോ ചെയ്യാൻ പറ്റും? ബാലവേലയാവോ? പൊട്ടുവാടാ, അത്ര ഇളം കരിക്കാത്. ഓല വെട്ടുവാണോ? മാമനെ വിളിക്കുന്നത് നല്ലതായിരിക്കും. അച്ചാച്ചി ഒരു കരിക്കടാ അച്ചാച്ചി.